എല്ലാവരും ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പം നൂറയും ആദിലയും സാബുമോനെ കളിയാക്കാൻ തുടങ്ങി. ഷാനവാസ് അതിനൊപ്പം ചേർന്നിരിക്കുകയാണ്. കാരണം കിച്ചണിൽ വെച്ച് അനിമോളെയായിരുന്നു കളിയാക്കിയത്. അതുകൊണ്ട് അനിമോൾ ടേബിളിലിരിക്കാതെ അനിമോൾ ഒറ്റക്ക് പോയിരുന്ന് കഴിച്ചു. അല്ലെങ്കിൽ ഇവരിങ്ങനെ തിന്ന് തീരുന്നത് വരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കുമെന്ന് അനിമോൾക്കറിയാം. അപ്പോൾ പിന്നെ സാബുമോനെയായിരുന്നു. അപ്പം ഷാനവാസ് സാബുമോനോട് ചോദിക്കുവാണ്, കടല വെന്തില്ലെങ്കിൽ പ്രോട്ടീൻ കുറയുമോ എന്ന് ചോദിക്കുന്നു. അപ്പം ആ സാബുമോനൊന്നും മിണ്ടിയില്ല. ഉടനെ ആദില ചോദിക്കുകയാണ്, നാരദനോടാണോ ഈ കാര്യം ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പം സാബുമോൻ ആദിലെ ഒരു കടുപ്പിച്ചൊരു നോട്ടം നോക്കി. അത് കഴിഞ്ഞിട്ട് ആദില ചോദിക്കുവാണ്, ഈ നാരദനെയാണോ ഫൈബർ എന്ന് പറയുന്ന ഫുഡിലെ നാ എന്നിട്ട് നാരിനെയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോഴും സാബുമോനൊന്നും മിണ്ടാതെ ഒന്ന് ആദിലയെ നോക്കിയിട്ട് കഴിച്ചു തുടങ്ങി. അപ്പോൾ ഷാനവാസ് സാബുമോനോട് ചോദിക്കുകയാണ്, നീ ക്ഷമ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞ്, എനിക്ക് ക്ഷമയുള്ളത് കൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഷാനവാസ് അവരെ നോക്കി ചിരിച്ച്, ആദിലയും നൂറയും. അവരെ വീണ്ടും ചിരിപ്പിക്കാൻ വേണ്ടി ഷാനവാസ് ചോദിക്കണം, അപ്പം നീ ക്ഷമ പ്രാക്ടീസ് ചെയ്തില്ല, പിന്നെ എന്തുവാണ് ചത്ത പോലെ കിടക്കാനാണോ നീ പ്രാക്ടീസ് ചെയ്തത് ഇവിടെ വന്നിട്ട്, അങ്ങനെ കിടക്കാൻ വേണ്ടിയാണോ പ്രാക്ടീസ് ചെയ്തതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇവർ വീണ്ടും കടല വെന്തില്ല, സാബുമോൻ പറഞ്ഞായിരുന്നു കടല വെന്തില്ല, അതുകൊണ്ട് സാബുമോൻ അധികം കഴിച്ചില്ല കടല. കാരണം സാബുമോൻ ചോറുണ്ണത്തില്ല, കൂടുതലും കറിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവർ വന്ന്, അയ്യോ കടല വെന്തില്ല, ആരാ ഇത് വേവിച്ചത്? അപ്പം നെവിൻ പറഞ്ഞ് ഈ ബിഗ് ബോസിന്റെ കടല വേവത്തില്ലെന്ന്. അപ്പം സാബുമോൻ എണീ പോയി. അപ്പോൾ നെവിൻ വിളിച്ചിട്ട് ചോദിക്കുവാണ്, എന്താണ് കടല ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് സാബുമോൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ സാബുമോൻ തിരിഞ്ഞ് നിന്ന് മൂളിയിട്ട് എന്നും പറഞ്ഞ് മൂളിയിട്ട് അങ്ങ് പോവാണ്. എന്നിട്ട് ഇവർ ആ സാബുമോനെ ഇട്ട് കളിയാക്കുവാണ്, നാരദൻ നാരദൻ എന്ന് വിളിച്ചിട്ട്. അതാണ് ഇപ്പം ലൈവിൽ കാണുന്നത്.